ഇന്നൊരു ചീമ നെല്ലിക്ക അച്ചാറാണേ. ഇത് കാനഡയ്ക്ക് കൊടുത്തുവിടാൻ വേണ്ടി ഞാൻ ഉണ്ടാക്കിയതാണ്. ഇതെങ്ങനെ ഉണ്ടാക്കണേന്ന് കാണിച്ചു തരാം. ആർക്കെങ്കിലും വേണമെന്ന് പറയുകയാണെങ്കിൽ സാധനം കൊണ്ട് തരുവാണെങ്കിൽ ഞാൻ ഉണ്ടാക്കി തന്നുവിടാം. ഉണ്ടാക്കി ഇപ്പോൾ ദേ വാങ്ങി വെച്ചതേ ഉള്ളത്. എങ്ങനെ ഉണ്ടാക്കണമെന്ന് ഞാൻ കാണിച്ചു തരാം. സിമ്പിൾ ആൻഡ് ഈസിയാണ്. എല്ലാ അച്ചാറും ഉണ്ടാക്കണ പോലെയൊക്കെ ആണോയെന്ന് വെച്ചാൽ അതെ. നമുക്കൊന്ന് നോക്കാം എങ്ങനെ ഉണ്ടാക്കണമെന്ന് കേട്ടോ. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നമ്മളിന്ന് ചീമ നെല്ലിക്കയാണ്. ഞാനത് കഴുകി വാരി ഇച്ചിരി വെള്ളം ഒഴിച്ച് അടുപ്പത്ത് വയ്ക്കുകയാണ്. ചീമ നെല്ലിക്ക അച്ചാർ. വെള്ളം ഇതിനകത്ത് ഇതിൻ്റെ കൂടെ ഉപ്പും കൂടെ ചേർക്കണം. ഇതിനാവശ്യമുള്ള ഉപ്പ്. തിളയ്ക്കൊന്നും വേണ്ട കേട്ടോ, പയ്യെ ഒന്ന് പത പോലെ വന്നാൽ മതി. അതിൻ്റെ ആ പച്ച അങ്ങ് മാറിയാൽ മാത്രം മതി. അതിന് പത പോലെ വന്നാൽ മതി. നെല്ലിക്ക ഏകദേശം പത പോലെ തിളച്ച് പയ്യെ വരുന്നുണ്ട്. അത് നമുക്ക് തീ കെടുത്തി വെച്ചിട്ട് ആ നെല്ലിക്ക മാത്രം കോരി വെള്ളം വേറെ എടുക്കാം. വേറെ ഒരു പാത്രത്തിലേക്ക് മാറ്റണം. ആ വെള്ളം മതി കേട്ടോ നമുക്ക് അതിന് ചാറുണ്ടാക്കാനായിട്ട്. ഇന്നലെ കൊണ്ടുവന്ന ചീമ നെല്ലിക്ക ഇന്ന് രാവിലെ ഇപ്പോൾ ആയപ്പോഴത്തേനും അത് പഴുത്തതും കേടായതൊക്കെ ഉണ്ടായിരുന്നു. കുറച്ച് ഭാഗം പോയി, കുറച്ച് ഒരു കാൽ ഭാഗം ചീഞ്ഞു പോയെന്ന് എനിക്ക് തോന്നുന്നു. പറിക്കണം അന്നേരം തന്നെ ഉണ്ടാക്കണം. ഈ വെള്ളം തന്നെ നമുക്ക് അരിച്ച് എടുക്കാം. ഇപ്പോൾ ഇവിടെ ഇരിക്കട്ടെ. വേറൊരു പാത്രത്തിൽ ഞാൻ കുറച്ച് ഉലുവ വറുത്തെടുത്തിട്ടുണ്ട്. അതൊന്ന് പൊടിച്ചെടുക്കണം. ഉലുവ വറുത്ത ആ പാത്രം തന്നെ മതി. അതിനകത്തേക്ക് കടുക് വറുക്കാം. അച്ചാറിന് നല്ലെണ്ണയാണ്. എളുപ്പം കേടാകാതിരിക്കാൻ കൂടുതൽ വെളിച്ചെണ്ണ അല്ല വെളിച്ചെണ്ണ അല്ല നല്ലെണ്ണ ചേർക്കണം കേട്ടോ. ഇതിലേക്ക് കടുകും കുറച്ച് ഉലുവ, ഈ നെല്ലിക്ക വർഗത്തിൽ പെടുന്നതായതുകൊണ്ട് അതിനകത്തേക്ക് കുറച്ച് ഉലുവായും കൂടെ ഇടണം.
കരിയാപ്പില ആവശ്യത്തിന്. ഇതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഒരുമിച്ച് ഇട്ടങ്ങ് മൂപ്പിച്ചാൽ മതി. എരിവ് കൂടുതൽ വേണ്ടവർക്ക് ഇതെനിക്ക് കാനഡയ്ക്ക് കൊടുത്തുവിടാനാണേ, എൻ്റെ ഒരു കൂട്ടുകാരിക്ക് വേണ്ടിയിട്ടാണ്. അന്നേരം അവൾക്ക് എരിവ് ഭയങ്കര ഇഷ്ടമുള്ള ആളാണ്. അതുകൊണ്ട് ഞാനിച്ചിരി പച്ചമുളക് കൂടുതലരിഞ്ഞ് ഏകദേശം ആയിക്കൊണ്ടിരിക്കുന്നു. പച്ച മണം അങ്ങ് മാറിയാൽ മതി കേട്ടോ, അല്ലാണ്ട് മൊരിഞ്ഞ് വരണ്ട. പയ്യെ ഒരു ലൈറ്റ് കളറായിട്ട് വരണം, ലൈറ്റായിട്ട്. ഈ വെള്ള കളറ് മാറിയിട്ട് പയ്യെ ഒരു ലൈറ്റ് പോലെ, അതാണ് അതിൻ്റെ പാകം. നമ്മളിങ്ങനെ വറുക്കാനിടുന്ന സാധനം മൂത്തോന്ന് ഇങ്ങനെ അറിയണമെന്ന് വെച്ചാൽ അതിനകത്ത് കിടക്കുന്ന കടുകില്ലേ, അത് പൊട്ടിത്തുടങ്ങും. എന്നാൽ അതാണ് കറക്റ്റ് പാകം. ഇതിലേക്ക് ഇനി മുളക് പൊടിയൊക്കെ ചേർക്കുമ്പം തീ കുറച്ച് വെക്കണം കേട്ടോ, തീ സിമ്മിൽ വെക്കണം. നമ്മുടെ ചീമനെല്ലിക്ക് ആവശ്യമുള്ള, ഞാൻ കാശ്മീരി മുളക് കേട്ടോ, കാശ്മീരി മുളക് പൊടി. എന്തുകൊണ്ടെന്നു വെച്ചാൽ ഇച്ചിരി കൂടുതൽ ഇടുവാണെങ്കിൽ നല്ല കൊഴുപ്പും കിട്ടും, എന്നാൽ എരിവും ഉണ്ടാവില്ല. ഇച്ചിരി കൂടുതലുണ്ടെന്ന് ഓർത്തോണ്ട് നമുക്ക് പേടിക്കുകയും വേണ്ട, കുറച്ച് കൊഴുപ്പും കിട്ടും, എന്നാൽ എരിവ് ഒരുപാട് ആവുകയില്ല. അതിനകത്തേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കണം. പണി കിട്ടിത്തറി. മുളക് മുളകിലേക്ക് കായപ്പൊടി ഒരു ഒന്നൊന്നര സ്പൂൺ കായപ്പൊടി ചേർക്കണം കേട്ടോ. കായപ്പൊടി ഇച്ചിരി മുമ്പോട്ട് നിന്നാലും കുഴപ്പമില്ല, പുളിയുള്ള സാധനമല്ലേ, അതുകൊണ്ട്. മുളക് പൊടി ആയിട്ടുണ്ട്, ആ പച്ചമണം അങ്ങ് മാറിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു സ്പൂൺ ഉലുവാപ്പൊടി, ഉലുവാപ്പൊടി ഒരു ഒരു സ്പൂൺ ചേർത്താൽ മതി. നെല്ലിക്ക ഉണ്ടാക്കുമ്പോൾ നെല്ലിക്ക അച്ചാർ, നെല്ലിക്കയുടെ വകഭേദമല്ലേ, അതിനൊക്കെ ഉലുവാപ്പൊടി ചേർക്കും. നമുക്കിനി നമ്മുടെ നെല്ലിക്ക ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് ഉപ്പിട്ടാൽ മതി. ഇതിൻ്റെ വെള്ളം, ആ വെള്ളം ഇങ്ങോട്ട് ഒഴിച്ച് കൊടുക്കാം. ഉപ്പ് നെല്ലിക്കയ്ക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് നമ്മൾ ഇട്ടതാണ്. ഇനി അച്ചാറിന് ഒരു പിടി ഉപ്പ് മുമ്പേ നിൽക്കണം. ആ വെള്ളമില്ലേ ഞാൻ അരിച്ചാട്ടോ ഒഴിക്കണം. അതിനകത്ത് വല്ല കരടും ഉണ്ടെങ്കിലേ. അമ്മേ, ഇനി തീ കൂട്ടി വെക്കണം. ഉപ്പ് ഇപ്പോൾ ഉണ്ടോയെന്ന് നോക്കിയാൽ നമുക്ക് അറിയാൻ പറ്റത്തില്ല. വെള്ളത്തിൽ ഉപ്പ് തൊട്ട് നോക്കിയിട്ടുണ്ടെങ്കിൽ ഒരു എന്നാ ഉപ്പുണ്ടോയെന്ന് നമുക്ക് അറിയാൻ പറ്റില്ല. ഈ തലയ്ക്ക് പിടിക്കണ്ട ഉപ്പ്, എന്നാലും നോക്കാം. ആ എരിവ് നല്ലപോലെയുണ്ട്. അത് ഇനി ചീമ നെല്ലിക്കയിലേക്ക് പിടിക്കുമ്പോഴത്തേനും കുറച്ച് ഉപ്പും കൂടെ ചേർക്കണം. എരിവ് കൂടുതൽ വന്നതിന് ഉപ്പിൻ്റെ കുറവും കൊണ്ടാണ്. നല്ല എരിവുമുണ്ട്. എരിവിനി ഈ ചീമ നെല്ലിക്കയിലേക്ക് പിടിക്കുമ്പോഴാണ് ആ എരിവും ഉപ്പും എല്ലാം പുളിയെല്ലാം കറക്റ്റ് ആവത്തുള്ളൂ. പുളിയുള്ള സാധനം ആയതുകൊണ്ട് വിനാഗിരി ഒന്നും ചേർക്കൊന്നും വേണ്ട കേട്ടോ. ഇത് നല്ലെണ്ണയിലുണ്ടാക്കിയത് കൊണ്ട് പെട്ടെന്ന് കേടാവുമൊന്നുമില്ല. എല്ലായിടവും ഒന്ന് പയ്യെ ഒന്ന് തിളച്ച് വന്ന് കഴിയുമ്പോൾ തീ കെടുത്താം. ചീമ നെല്ലിക്ക അച്ചാർ റെഡി ആയിട്ടുണ്ട്. ആർക്കെങ്കിലും വേണമെന്ന് പറയുകയാണെങ്കിൽ സാധനം എത്തിച്ചു തരുവാണെങ്കിൽ ഞാൻ ഉണ്ടാക്കി തന്നുവിടാം. ഇതിനി തണുത്തിട്ട് നമുക്ക് ഉപ്പ് നോക്കുമ്പോഴേ നമുക്ക് അറിയാൻ പറ്റത്തുള്ളൂ.